പൗലോസ് ശ്ലീഹ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥന കേട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിൽ പറയുന്ന കാര്യം. പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കേൾക്കാത്ത പൗലോസ് ശ്ലീഹായുടെ റിയാക്ഷനാണ് ഇന്നത്തെ വചനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. വചനം ഇങ്ങനെയാണ് പറയുന്നത്: അതെന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കുമെന്ന്. ഏതോ ഒരു കുറവാണ്, അതൊന്ന് മാറ്റിത്തരണമേ മാറ്റിത്തരണമേ എന്ന് പറഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അത് മാറ്റി കൊടുത്തില്ല. അവിടെ നിന്നുകൊണ്ട് പൗലോസ് ശ്ലീഹായുടെ തിരിച്ചറിവ്, പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആ ബലഹീനത എന്റെ ഉള്ളിലിരിക്കുമ്പം കർത്താവിന്റെ കൃപ എന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയാണ്. ആ കുറവ് എന്റെ ജീവിതത്തിലുണ്ട്, കർത്താവിന്റെ കൃപ കൊണ്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന സമയങ്ങളിലൊക്കെ ആ കുറവിനെ ഞാൻ അതിജീവിക്കും. എന്ന് വെച്ചാൽ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരുന്നവനല്ല തമ്പുരാൻ, മറിച്ച് ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനുള്ള കരുത്ത് കർത്താവിന്റെ കൃപ തരുന്നവനാണ് കർത്താവ്. അപ്പം ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ എന്ന് പറഞ്ഞല്ല കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടത്, ഈ ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കണം. പൗലോസ് ശ്ലീഹ അങ്ങനെയാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.